ഞങ്ങൾ ടാറ്റ പോകുന്നു ഗായ്സ്, നമ്മൾ ടാറ്റ പോകുന്നു. ടാറ്റ പോകുന്ന ആളെവിടെ? വാ, ഹായ്, എന്ത് രസം. ഹായ് ഗൈസ്, നമ്മൾ ആര്യനാടുള്ള ഒരു സ്പെഷ്യൽ കടയിലോട്ട് പോവുകയാണ്. അവിടുത്തെ ഊണും ചിക്കനും ഒക്കെയാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാണ് ഞാൻ അറിഞ്ഞത്. സോ അങ്ങോട്ട് പോവാണ് ഞാനും കോക്കോയും കൂടി. കോക്കാ. ആ അതെ, ഷമ്പുഷ്യങ്കരൻ, ആര്യനാടുള്ള ഷമ്പുഷ്യങ്കരൻ എന്ന് പറയുന്ന കടയിലോട്ട് പോകുന്നത്. അടുത്ത ഫുഡ് കഴിച്ചിട്ട്. ശംഭു ശങ്കരൻ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചിക്കനും ചോറും കപ്പയും ഒക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ശംഭു ശങ്കരൻ ആര്യനാടുള്ള കോട്ടക്കകമാണ്. So just go there.